Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലെ ഈ മഴക്കാലത്ത് പെറ്റുപെരുകി വരുന്ന കൊതുക്, അതുപോലെ തന്നെ ഈച്ച, ഇതിൻ്റെയൊക്കെ ശല്യം സഹിക്കാൻ വയ്യാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ സ്പ്രേയിൽ ഇതുങ്ങളെ കൂട്ടത്തോടെ നശിപ്പിക്കാം. അതിനുള്ള അടിപൊളി ഒരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വേനൽക്കാലത്താണെങ്കിൽ ഈച്ചകളും കൊതുകുകളും വളരെ കൂടുതലാണ്. അപ്പോൾ പിന്നെ മഴക്കാലത്താണെങ്കിലോ പറയേണ്ട കാര്യമേ ഇല്ലല്ലോ. ഭയങ്കരമായിട്ട് ഈച്ചയും കൊതുകും ഭയങ്കരമായിട്ട് കൂടുതലാണ് കേട്ടോ. നമ്മുടെ ക്യാൻറ്റീനുകൾ, അതുപോലെ തന്നെ ഷോപ്പുകളിൽ, ഹോട്ടലുകളിൽ, ഇതുപോലെയൊക്കെ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ എവിടെയൊക്കെ ഉണ്ടാക്കുന്ന അവിടെ എല്ലാം കാണും ഈച്ചയും കൊതുകും അല്ലേ. ഇപ്പോൾ ചക്ക സീസണാണ്, മാങ്ങാ സീസണാണ്, ഇതെല്ലാം സീസണൊക്കെ ആയപ്പോൾ അതൊക്കെ താഴെ വീണ് പറമ്പുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് തുരത്താൻ പറ്റുന്ന കിടുക്കാച്ചൊരു സൂത്രമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന്, വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് നമുക്ക് കൊതുകിനെ ഈച്ചേനെ ഇല്ലാണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഈ ഈ പ്രവാസികൾക്കൊക്കെ ആണെങ്കിൽ കൊതുകിൻ്റെ ഈച്ചയുടെയൊക്കെ അവിടെ ശല്യം ഉണ്ടെങ്കിൽ അവർക്കൊന്നും ഈ ഇലകളൊന്നും നമ്മുടെ ആര്യ ആര്യവേപ്പില പോലത്തെ ഒന്നും കിട്ടത്തില്ലല്ലോ. അന്നപ്പോഴത്തേക്ക് ഇവർക്ക് അവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ടിപ്പാണ്. അതുപോലെ നമ്മൾ വീട്ടമ്മമാർക്കും പെട്ടെന്ന് ഇതൊന്നും തപ്പി നടക്കേണ്ട കാര്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാനൊരു പത്ത് പതിനഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇത് കണ്ടില്ലേ, ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ പെരുംജീരകമാണ് കേട്ടോ. വളരെ നല്ലതാണ് നമ്മുടെ കൊതുകിനെ തുരത്താനായിട്ട് വളരെ നല്ലതാണ് നമ്മുടെ പെരുംജീരകം, അതുപോലെ തന്നെ ഗ്രാമ്പുവും. അതുപോലെ ഞാൻ ഈ നമ്മുടെ പെരുംജീരകം കൊണ്ടുള്ള ടിപ്പ്, കൊതുകിനെ തുരത്തുന്ന ടിപ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു ടിപ്പാണ് നമ്മുടെ പെരുംജീരകം, നല്ലതാണ് കേട്ടോ. ഈ കൊതുകിനെ തുരത്താൻ നല്ലതാണ്. അന്നിപ്പം നമുക്ക് കൊതുകിനെ ഈച്ചേനെ കൂടെ തുരത്താൻ വേണ്ടിയുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒറ്റ സ്പ്രേ മതി കേട്ടോ. ഈ ഒറ്റ സ്പ്രേയിൽ കൂട്ടത്തോടെ നശിച്ചു പോയി ഈ കൊതുകും ഈച്ചയും. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ ഈ പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളപ്പിച്ചെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഉപ്പ് കല്ലിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കല്ലില്ലാത്തവർ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഈ ഉപ്പ് പൊടി നല്ല സൂപ്പറാണ്. ഉപ്പ് കല്ലാണേലും ഉപ്പ് പൊടിയാണെങ്കിലും സൂപ്പറാണ്. കൊതുകിനെ ഈച്ചേനെ, പ്രത്യേകിച്ച് ഈച്ചേനെ തുരത്താൻ വളരെ നല്ലതാണ് ഉപ്പ് കല്ല്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ചെയ്തില്ലെങ്കിലും കുറച്ച് വെള്ളത്തിലേക്ക് ഉപ്പ് ഉപ്പ് കല്ലോ ഉപ്പ് പൊടി ഇട്ട് നല്ല മിക്സ് ചെയ്തിട്ടൊന്ന് സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ തന്നെ ആ ഈച്ചകളും കൊതുകുകളൊക്കെ പോകുന്നതായിരിക്കും. ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ഒറ്റ സ്പ്രേ തന്നെ എല്ലാം നശിച്ചു പോവും. എന്നിട്ട് ഞാനിതൊന്ന് തിളപ്പിച്ച് വെക്കും. നമുക്ക് കുറച്ച് ദിവസത്തേക്കൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ല തണുത്തിട്ട് ഇതൊന്ന് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അന്നപ്പം നമുക്ക് അതേ ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് അരിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ആ ടൈലിലോട്ട് വീഴുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല. അത് വീണാൽ നമുക്കൊരു തുണി കൊണ്ടൊന്ന് തുടച്ചിടുവാണെങ്കിൽ അവിടെ വരുന്ന ഉറുമ്പ്, അതുപോലെ ഈച്ച ഒട്ടി ഒട്ടി ഈ ഒരു നമ്മൾ കിച്ചൻ്റെ സ്ലാബിലാണ് കൂടുതലും ഈ സർബത്തി കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കൊണ്ട് പഞ്ചസാരയൊക്കെ ഇരിക്കുന്ന കാരണം അവിടെയാണ് കൂടുതൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് അവിടെയല്ലേ.
ഈച്ചകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് അതെല്ലാം പൊക്കോളും. നമുക്കൊന്ന് തുടച്ചിട്ടാൽ മാത്രം മതി. ഇതങ്ങോട്ട് വീണാലും തറയിൽ വീണാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നിങ്ങൾ വീട് തുടയ്ക്കുമ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വീട് തുടയ്ക്കുവാണെങ്കിൽ തറയിലൊന്നും ഈച്ചയും കൊതുകൊന്നും വന്നിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകൾ അതുപോലെ തന്നെ ഇത് സ്പ്രേ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ബെഡ്റൂമിലെ ആണെങ്കിലും വീട്ടിലെ എല്ലായിടത്തും സ്പ്രേ ചെയ്യുക. കിച്ചണിലും ബെഡ്റൂമുകളിലും എല്ലാം സ്പ്രേ ചെയ്യുക. പ്രത്യേകിച്ച് ജനലിൻ്റെ കർട്ടനുകളിൽ, അവിടെ ബെഡിൻ്റെ അടിഭാഗത്തായിട്ടും അവിടെയൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്യുക. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ്. നല്ല ഇതാണ് കേട്ടോ. ഇത് കണ്ട് ഈ കളർ തന്നെ നല്ല മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ ഇത് വേറൊരു സ്പ്രേ ബോട്ടിലേക്കിട്ടൊന്ന് മാറ്റുന്നുണ്ട്. എന്നാലും നമുക്കത് പെട്ടെന്ന് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ എളുപ്പമാകത്തുള്ളൂ. പിന്നെ ഇത് ഞാൻ ആദ്യം കിച്ചൻ്റെ സ്ലാബിലാണ് ആദ്യമേ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഗ്യാസ് അടുപ്പ് എല്ലാം ഞാൻ ഇതുകൊണ്ടാണ് തുടയ്ക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഡൈനിങ് ടേബിളിന് മുകളിലൊക്കെ വേസ്റ്റൊക്കെ കിടക്കും. അത് നമ്മൾ തുടച്ച് മാറ്റിയാൽ പോലും അതിൻ്റെ ആ ഒരു അംശം, ആ കറികളുടെ ആണെങ്കിലും ചോറിൻ്റെ ആണെങ്കിലും അംശം ഇരിപ്പുണ്ടെങ്കിൽ അവിടെ ഈച്ചയും കൊതുകൊക്കെ വന്നിരിക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ പല പല അസുഖങ്ങളും നമുക്ക് വരും. അത് മാത്രമല്ല നമ്മുടെ ഫുഡിലൊക്കെ ഈ വേസ്റ്റുകളിൽ നിന്നൊക്കെ ഈ ഈച്ചയും കൊതുകുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഫുഡുകളിലൊക്കെ വന്നിരുന്നാൽ പിന്നെ നമുക്ക് വലിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതൽ. ഇപ്പോൾ ഡെങ്കിപ്പനി പോലെയുള്ള ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് പല പല അസുഖങ്ങളും നമുക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും നമുക്ക് ഈച്ചേനെയും അതുപോലെ കൊതുകിനെ തുരത്താൻ പറ്റും കേട്ടോ. അത് പിന്നെ പാറ്റായ ഇതിനെയൊക്കെ തുരത്താൻ പറ്റും. പാറ്റ, പല്ലി ഇതിനെല്ലാം തുരത്താൻ പറ്റും. ഇത് അടിപൊളിയാണ് ഈ ഒരു സൊല്യൂഷന്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ കടകുറുമ്പുണ്ട്, അതുപോലെ തന്നെ ഈച്ചയുണ്ട്, ഒരുപാട് ഈച്ചയുണ്ട് കേട്ടോ. ഒത്തിരി ഈച്ചയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതുകൊണ്ട് ഇത് സ്പ്രേ ചെയ്ത് എല്ലാത്തിനും കൊന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഉപ്പിൻ്റെ ഉപ്പിൻ്റെ എഫക്റ്റാണ് കൂടുതലും വന്നിരിക്കുന്നത്. അല്ല, ഉപ്പിൻ്റെ എഫക്റ്റ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഉപ്പ് കൊണ്ട് ഒന്നിങ്ങനെ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഉപ്പിൻ്റെ കൂടെ ഇത്രയും സാധനം കൂടെ ചേർത്തൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് വേണം നിങ്ങളും ചെയ്ത് നോക്കാൻ. ഇങ്ങനെ തിളപ്പിച്ചെടുക്കാനൊക്കെ മടിയുള്ളവർ ഉപ്പ് മാത്രം വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടാലും മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ, ഇതിങ്ങനെ ഈച്ചേനെയും കൊതുകിനെയും ഒക്കെ തുരത്തുന്ന ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഒറ്റ സ്പ്രേയിൽ തന്നെ ദേ എല്ലാ ഈച്ചകളും ചത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഇനി അടുത്ത വീഡിയോയിൽ കാണാം.